ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതെൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു മുരിങ്ങക്കൊമ്പ് പൊട്ടി വീണിട്ടുണ്ടായിന്. അപ്പം കുറച്ച് മുരിങ്ങപ്പൂ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായില്ലേ? അപ്പോൾ നല്ല മണമല്ലാന്ന് കേട്ടോ, ഇത് ഗുണമുണ്ട്. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കി വെച്ചു. ചീനച്ചട്ടി ചൂടായി, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച ശേഷം ക എന്താ പറയുക, തേങ്ങയും കാന്താരി മുളകും കൂടെ ചതച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിന് ശേഷമാണ് ഈ മുരിങ്ങേൻ്റെ പൂ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പിൻ്റെ നീരാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഞാൻ അരച്ച മിക്സിൻ്റെ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തൂക്കി കൊടുത്തതേ ഇല്ലൂ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി സംഭവമാണ്, എല്ലാവരും പറയുന്നത് കേട്ടതേ ഇല്ലൂ, ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ച് നോക്കണം. കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ടേസ്റ്റ്, മുരിങ്ങയിലേൻ്റെ ആളും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനത് കുറച്ചെടുത്ത് എൻ്റെ മോന്, മൂത്ത മോനെ കണ്ണന് ലേശം കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു.
അത് മതി.
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയ രസമുണ്ടോ?
അപ്പോൾ ആൾ വലിയ ഇഷ്ടമൊന്നും ഇല്ലാതെയാണ് വാങ്ങിയത്. കുറച്ചൊക്കെ വായിൽ വെച്ചിട്ട് ഒരു രസം ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രസമുണ്ടോ രസമുണ്ടോ, നീ എന്താ ആകാശത്ത് നോക്കി നിൽക്കുവാന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്.
പറ, ആകാശത്തേക്ക് നോക്കിയിട്ടേക്കുന്നു.
അപ്പോൾ ആൾക്ക് കേട്ട് ചിരി വന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്,
അപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ അപ്പോൾ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ?
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ് എല്ലാം ചെയ്യാൻ മറക്കല്ലേ.